ഇന്ന് രാവിലെ തുടങ്ങിയ മഴയാണ് കേട്ടോ. കുട്ടികളാണെങ്കിൽ സ്കൂളിലും പോയിട്ടില്ല. അപ്പോൾ ബ്രേക്ക്ഫാസ്റ്റിന് എന്താ ചെയ്യാമെന്ന് ആലോചിച്ചപ്പോൾ തലേദിവസത്തെ കുറച്ച് ചിക്കൻ കറി ബാക്കിയുണ്ട് കേട്ടോ. അതിലേക്ക് മുട്ട പുഴുങ്ങിയിട്ടാൽ കറിയായി. പിന്നെ വേണ്ടത് അതിൻ്റെ കൂടെ എന്തുണ്ടാക്കും എന്നായി അടുത്ത ചിന്ത. അപ്പോൾ എളുപ്പം ഉണ്ടാക്കാൻ പറ്റിയത് ഒറട്ടിയാണ് കേട്ടോ. അത് ഒരാൾക്ക് ഒരെണ്ണം തന്നെ മതി. നമ്മൾ തിരുവനന്തപുരത്തുകാരുടെ ഒറട്ടി കുറച്ച് കട്ടി കൂടുതലാണ്. ഒരാൾക്ക് ഒരെണ്ണം തന്നെ കഴിക്കാൻ ചിലപ്പോൾ പറ്റിയെന്ന് വരത്തില്ല കേട്ടോ. അപ്പം നാല് കപ്പ് വെള്ളം തിളപ്പിക്കാൻ വെച്ചിട്ട് അതിലേക്ക് ഉപ്പും വെളിച്ചെണ്ണയും ഒഴിച്ചു കൊടുത്തു. ഒരു കപ്പ് തേങ്ങ ചിരകിയതിട്ടു. രണ്ട് കപ്പ് പത്തിരിപ്പൊടിയിട്ട് നല്ലപോലെ കിണ്ടിയെടുത്തു കേട്ടോ. പിന്നെ അതിനെ ചൂടോടുകൂടി തന്നെ കുഴച്ചെടുത്തിട്ട് കുറച്ച് ഏറെ വലിപ്പത്തിൽ മാവെടുത്തിട്ട് നമ്മുടെ കയ്യിൽ വെച്ച് ഉരുള പിടിച്ച് ഒന്ന് പരത്തിയെടുക്കുക കേട്ടോ. എന്നിട്ട് അതിനെ നമുക്ക് ഇതുപോലെയുള്ള ഒറട്ടി പലകയിലേക്ക് ഒരു നനഞ്ഞ തുണിയിട്ടിട്ട് തട്ടി കൊടുക്കണം. അല്പം കനത്തിലാണ് തട്ടേണ്ടത് കേട്ടോ. ഇനി നമുക്ക് ചൂടായ തവയിലിട്ട് തിരിച്ചും മറിച്ചും ഇട്ടൊന്ന് പ്രസ് ചെയ്ത് കൊടുത്താൽ അത് പൊന്തി വരും. അപ്പോൾ ഉള്ളു വെന്ത് കിട്ടും കേട്ടോ. എന്നിട്ട് നല്ലപോലെ ചുട്ടെടുക്കുക. കുറച്ച് ടൈം എടുക്കും ഇത് ചുട്ടെടുക്കാനായിട്ട്, എന്നാലും നല്ല ടേസ്റ്റാണ് കേട്ടോ. അപ്പോൾ അതിൻ്റെ കൂടെ മുട്ടക്കറിയും. അപ്പോൾ മഴ ഇതുവരെ നിന്നിട്ടില്ല കേട്ടോ. ഇനി എനിക്ക് ചായ കൂടെ ഇട്ട് കഴിഞ്ഞാൽ ഇന്നത്തെ ബ്രേക്ക്ഫാസ്റ്റ് റെഡി ആയിട്ടുണ്ട്.